Hi friends, welcome back to our channel. അപ്പം എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു കപ്പ് പച്ചരി ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു simple breakfast റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്കതെങ്ങനെ ചെയ്തെടുക്കാൻ നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് അരി ഒന്ന് കുതിർത്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഒരു ഗ്ലാസ്സോ കപ്പോ അളവായിട്ട് എടുക്കാം കേട്ടോ. പച്ചരി മൂന്നാല് പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുക്കുക. അതിനുശേഷം വെള്ളം ഒഴിച്ച് കുതിർക്കാൻ വേണ്ടി വെക്കുക. മാക്സിമം ഒരു നാല് മണിക്കൂറെങ്കിലും കുതിർക്കാൻ വേണ്ടി വെക്കണം കേട്ടോ. അപ്പോൾ അതങ്ങനെ ഞാൻ കുതിർത്തെടുത്ത പച്ചരിയാണ് കേട്ടോ ഇത്. ഒരു മൂന്നാല് മണിക്കൂർ കുതിർക്കാൻ വേണ്ടി വെച്ചാണ് നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് അരച്ചെടുക്കാം. അപ്പോൾ ഇതിലത്തെ വെള്ളം കൊണ്ട് തന്നെയാണ് നമ്മൾ അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ മിക്സിൻ്റെ ജാറിലേക്ക് ഞാൻ അരി മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ രണ്ട് ഉരുളൻകിഴങ്ങ് വേവിച്ചെടുത്താണ്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഈ പച്ചരിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ കുതിർക്കാൻ വേണ്ടി എടുത്തിട്ടുള്ള ആ വെള്ളം ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ അരച്ചെടുക്കുന്നുണ്ട്. അരച്ചെടുത്ത ഈ ഒരു മാവ് ഇതുപോലെ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു കട്ടിക്ക് വേണം അരച്ചെടുക്കാനായിട്ട്. ഉരുളൻകിഴങ്ങൊക്കെ നന്നായിട്ട് തന്നെ അടിച്ചെടുക്കുക കേട്ടോ. ഇനി അടിച്ചെടുത്ത ഈ ഒരു മാവിലേക്ക് ചെറുതായി കട്ട് ചെയ്ത ക്യാരറ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മീഡിയം സൈസുള്ള ഒരു ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഒരു തക്കാളി ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ കൂടെ തന്നെ സവാള ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഇപ്പം നിങ്ങളുടെ മക്കൾ ഇതിലേതെങ്കിലും വെജിറ്റബിൾസ് കഴിക്കാത്തതുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് മാറ്റാവുന്നതാണ്. ഇപ്പം ഞാൻ ക്യാരറ്റും സവാളയും തക്കാളിയാണ് ചേർക്കുന്നുള്ളൂ. ഇനി ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഗ്രീൻ പീസ് വേവിച്ചത് ചേർക്കുക, ക്യാപ്സിക്കം ചേർക്കുക, കാബേജ് ചേർക്കാം കേട്ടോ. അങ്ങനെ എക്സ്ട്രാ വെജിറ്റബിൾസ് ഒക്കെ ചേർക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. രണ്ട് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി നിങ്ങൾ കുഞ്ഞു മക്കൾക്കൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് പച്ചമുളക് മാറ്റാവുന്നതാണ് കേട്ടോ. ഇനി അവർ കഴിക്കുന്ന സമയത്ത് പച്ചമുളക് കടിച്ച് എരിവ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അവർക്ക് കൊടുക്കുമ്പോൾ വെജിറ്റബിൾസ് മാത്രം ചേർത്തിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. ഇപ്പോൾ ദാ ഇതെല്ലാം അതും കൂടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഈ ഒരു തിക്കാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഇനി അധികം വെള്ളമാക്കി എടുക്കരുത്. ഇപ്പോൾ ദാ വെജിറ്റബിൾസ് ഒക്കെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ തൈരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ കറിവേപ്പില കട്ട് ചെയ്തിട്ട ബൗളിലാണ് കേട്ടോ തൈരാക്കിയത്. അതുകൊണ്ടാണ് അതിൽ ഒന്ന് രണ്ട് പീസ് കറിവേപ്പിലേൻ്റെത്. ഇനിയിപ്പോൾ നിങ്ങൾ എക്സ്ട്രാ ചേർത്തെന്ന് വിചാരിക്കണ്ട. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ തൈരും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ചെറിയൊരു പുളിപ്പിന് വേണ്ടിയിട്ടാണ്. ഇനി അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, തൈര് ചേർക്കാതെ തന്നെ ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാം. ഇനി റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കൊന്നും വേണ്ട. അപ്പം ഞാൻ ചുട്ടെടുക്കുന്നത് ഇതുപോലെ ഇൻഡാലിയത്തിൻ്റെ കുറച്ച് വെയിറ്റുള്ള ആപ്പച്ചട്ടിയിലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ലേശം വെളിച്ചെണ്ണ ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ നോൺ സ്റ്റിക്കിൻ്റെ ഒക്കെ ചട്ടിയിലാണെന്നുണ്ടെങ്കിൽ ഒട്ടും എണ്ണ ആക്കാതെ തന്നെ ചുട്ടെടുക്കാവുന്നതാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് നെയ്യൊക്കെ ആക്കിയിട്ട് ചുട്ടെടുക്കുകയാണെങ്കിൽ നല്ലത് തന്നെയാണ്. അപ്പോൾ ഇതാ മാവ് ഞാൻ ഒരു തവി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മീഡിയം ഫ്ലെയിം ഇട്ടിട്ടാണ് ഞാൻ മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുന്നത്. എന്നിട്ടിത് തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ ഇതിൻ്റെ രണ്ട് സൈഡ് നന്നായിട്ട് തന്നെ ഒന്ന് മൊരിയിച്ചെടുക്കുക കേട്ടോ. കുറച്ച് കട്ടിക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ മീഡിയം ഫ്ലെയിം ഇട്ടിട്ട് വേണം നമ്മളിത് വേവിച്ചെടുക്കാനായിട്ട്.
അപ്പോഴാണ് ഇതിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് വരുള്ളൂ. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാക്കി സോഫ്റ്റാണ് കേട്ടോ. ഈ ഒരു ആപ്പത്തിന് നമ്മൾ ബൺ ദോശയൊക്കെ ഉണ്ടാക്കുന്ന പോലെയാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ടും. തയ്യാറാക്കാൻ പോകുന്ന നല്ല ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്കതിങ്ങനെ ചെയ്തെടുക്കാൻ നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഇതാ ഇതുപോലെ ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് നല്ല തിന്നായിട്ട് തന്നെ അരിഞ്ഞെടുത്ത സവാള എടുക്കുക. സവാളയൊക്കെ നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് നോക്കിയെടുക്കുക. പിന്നെ കുറച്ച് കാബേജ് അരിഞ്ഞത് എടുക്കുക. നല്ല തിന്നായിട്ട് തന്നെ കാബേജ് അരിഞ്ഞെടുക്കുക. പിന്നെ വേണ്ടത് കുറച്ച് ക്യാരറ്റാണ്. അത് ഞാൻ കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്, അതും എടുക്കുക. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ക്യാപ്സിക്കം ഒക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ എടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. കൂടെ ഒരു നുള്ള് ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഗരം മസാലപ്പൊടി വേണ്ട എന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി മാത്രം ചേർത്താൽ മതി കേട്ടോ. ഞാനിതിലേക്ക് ഒരു നുള്ള് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം അതും കൂടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മൾ വെജിറ്റബിൾസ് കൂടുതലായിട്ട് എടുക്കുന്നെങ്കിൽ അതിനനുസരിച്ച് കോഴിമുട്ടയും കൂടുതൽ എടുക്കേണ്ടി വരും കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു അളവ് രണ്ട് കോഴിമുട്ടയുടെ അളവാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം അതും കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് കോഴിമുട്ട ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ രണ്ട് കോഴിമുട്ടയാണ് കേട്ടോ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ കോഴിമുട്ട ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടല്ലോ കുട്ടികളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ട് കഴിക്കുന്നതാണ് കേട്ടോ. അവർക്കിനിപ്പോൾ ലഞ്ചിനൊക്കെ കൊടുത്തയക്കാനും അവർ തീർച്ചയായും ലഞ്ച് ബോക്സ് കാലിയാക്കി വരും, അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നതാണ്. അതുപോലെ പച്ചക്കറികളൊന്നും ഒട്ടും ഇഷ്ടമല്ലാത്ത മക്കളുണ്ടാവുമല്ലോ, അവർക്കൊക്കെ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരെന്തായാലും കഴിച്ചിരിക്കും. അപ്പോൾ തന്നെ കോഴിമുട്ട ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒന്ന് മാറ്റി വെക്കാം. ഇനി ഇതുപോലെ ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഗോതമ്പ് പൊടിക്ക് പകരം നിങ്ങൾക്ക് മൈദപ്പൊടി വേണമെങ്കിൽ മൈദപ്പൊടി എടുക്കാവുന്നതാണ്. പിന്നെ വേണ്ടത് കാൽ കപ്പ് അളവിൽ കടലമാവാണ് കേട്ടോ. അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഉപ്പ് ചേർത്തിട്ട് ഈ കടലമാവും ഗോതമ്പ് മാവും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ രണ്ട് കപ്പ് അളവോളം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ച് കുറച്ചായി ചേർത്ത് കൊടുത്തിട്ട് ഒട്ടും കട്ടകളില്ലാതെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. വെള്ളത്തിൻ്റെ അളവൊക്കെ അങ്ങോട്ടും അങ്ങോട്ടും ഒക്കെ മാറാട്ടോ. ഞാനിപ്പോൾ രണ്ട് കപ്പ് എടുത്തെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് രണ്ട് കപ്പ് വേണ്ടേ വരില്ല. അപ്പോൾ നിങ്ങൾ എത്രയാണോ മാവ് എടുക്കുന്നത് അതിനനുസരിച്ച് വെള്ളം പാകമായി ഒഴിച്ചു കൊടുക്കുക. ഇതാ ഈ ഒരു തിക്കിൽ വേണം നമ്മൾ മാവ് ആക്കിയെടുക്കാനായിട്ട്. ഒട്ടും തരികളോ കട്ടകളോ ഒന്നും ഇല്ലാതെ ഇതുപോലെയാണ് ആക്കിയെടുക്കേണ്ടത്. ഇനി ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കൊന്നും വേണ്ട. ചൂടായ ദോശ തവയിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ല തിന്നായിട്ട് തന്നെ ഒന്ന് പരത്തിയെടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് ഓയിലൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ഓയിലിന് പകരം നിങ്ങൾക്ക് ബട്ടർ ആക്കണമെങ്കിൽ ബട്ടർ ആക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ച കോഴിമുട്ട ഉണ്ടല്ലോ, കേബേജും ക്യാരറ്റൊക്കെ ഇട്ടിട്ട് അത് ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഇതാ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. ഒരു സ്പൂൺ കൊണ്ടോ അല്ലെങ്കിൽ ഒരു ഇതാ ഇതുപോലെ ഒരു ഫോർക്ക് വെച്ചിട്ടോ എടുത്ത് ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു നാല് ടീസ്പൂണെങ്കിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ടാവും. എന്നിട്ട് ഇതാ ഇതുപോലെ റൗണ്ട് ഷേപ്പ് ഒന്ന് ആക്കിയെടുക്കാം. ഇനി ഇത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ അപ്പുറത്തെ സൈഡും കൂടെ വേവിച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ ചുട്ടെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് നെയ്യോ ഓയിലൊക്കെ ആക്കി കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. കഴിക്കുന്ന സമയത്ത് ഇതിൻ്റെ മുകളിലായിട്ട് ടൊമാറ്റോ സോസോ അല്ലെങ്കിൽ മയോണൈസോ ഒക്കെ ആക്കി കൊടുക്കാവുന്നതാണ്. എന്നിട്ടിത് റോൾ ചെയ്ത് കഴിക്കണമെങ്കിൽ റോൾ ചെയ്ത് കഴിക്കാം, അല്ലെങ്കിൽ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് കഴിക്കണമെങ്കിൽ അങ്ങനെയും കഴിക്കാവുന്നതാണ് കേട്ടോ. ഇനി സോസോ മയോണൈസോ ഇല്ലാതെ തന്നെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. കറി പോലും ആവശ്യമില്ല. അപ്പം നിങ്ങൾക്ക് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ ആക്കി കൊടുക്കാനായിട്ട് പറ്റുന്ന അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഏത് ടൈമിലും കഴിക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് രാവിലെ നേരത്തെ വളരെ പെട്ടെന്ന് സിമ്പിളായി ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. അതിനായിട്ട് ഇതാ ഇതുപോലെ ഒരു ബൗളിലേക്ക് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഗോതമ്പ് പൊടിയാണ്. ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് പാകത്തിനുള്ള ഉപ്പാണ്. ഉപ്പ് ചേർത്തിട്ട് മാവ് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മാവിൻ്റെ അളവൊക്കെ നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചിട്ടൊക്കെ എടുക്കാം കേട്ടോ. ഇനി ഈ ഒരു മാവിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കുക. സാധാ പച്ചവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കട്ടകളോ തരികളോ ഒന്നും ഇല്ലാതെ വേണം മാവ് നന്നായി മിക്സ് ചെയ്തെടുക്കാനായിട്ട്. പിന്നെ ലേശം ലേശം വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുത്ത ശേഷമാണ് ബാക്കി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ആകെ മൊത്തം ഒന്നര കപ്പോളം വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് റവ ചേർത്ത് കൊടുക്കുക. വറുത്തതോ വറുക്കാത്തതോ ഏത് റവയാണെങ്കിലും കുഴപ്പമില്ല, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. റവ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കട്ടകളൊന്നും ഇല്ലാതെ ആക്കിയിട്ട് വേണം എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ റവ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കുക. ഇനി ഇതുപോലെ ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിലിന് പകരം നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഓയിൽ നന്നായി ചൂടായി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് കാൽ ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കുക. കടുക് നന്നായി പൊട്ടി വന്നു കഴിഞ്ഞാൽ ലേശം ചെറിയ ജീരകം ഒന്ന് ഇട്ട് കൊടുക്കുക. ഒരു നുള്ളിട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ വേണ്ടത് സവാളയാണ്. ഒരു സവാള നല്ല ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. മീഡിയം സൈസിലുള്ള ഒരു ചെറിയ ക്യാരറ്റ് ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് തക്കാളിയാണ്. തക്കാളിൻ്റെ നേർ പകുതിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അത് ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാക്കൊത്താണ് കേട്ടോ. ചെറു ചെറുതായി കട്ട് ചെയ്തെടുത്ത തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു നുള്ളു ഉപ്പാണ്. നമ്മൾ മാവിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഈ ഉള്ളിക്കൊക്കെ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. തേങ്ങയും ഉള്ളിയൊക്കെ നന്നായി ഒന്ന് മൊരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച മാവിലേക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. ചൂടോടെ തന്നെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതും കൂടെ ചേർത്തിട്ട് മാവ് നന്നായി മിക്സ് ചെയ്തെടുത്ത ശേഷം ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കുക. കുറച്ചുകൂടെ വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ചേർത്ത് കൊടുത്ത് ഉപ്പൊക്കെ പാകമായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാം. ഇനി റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ദാ ഇതുപോലെ ആപ്പച്ചട്ടി നന്നായി ചൂടാകാൻ വേണ്ടിയായിരുന്നു. അതിലേക്ക് ലേശം ഓയിലൊന്ന് ഒഴിച്ചു കൊടുത്ത ശേഷം ഓരോ തവി മാവ് ഒഴിച്ചു കൊടുത്ത് അധികം പരത്തിയൊന്നും കൊടുക്കാതെ ലേശം കട്ടിക്ക് തന്നെയാണ് ഞാനത് ചുട്ടെടുക്കുന്നത് കേട്ടോ. അപ്പോൾ മാവ് ഒഴിച്ചു കൊടുത്ത് ഇനി ഇത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇപ്പം ഇതിൻ്റെ ഒരു ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ഞാൻ പതുക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ അപ്പുറത്തെ സൈഡും കൂടെ ഒന്ന് മൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നമുക്ക് രാവിലെ കറിയോ ചമ്മന്തിയോ ഒന്നും ആവശ്യമില്ല, ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതിൽ ആ തേങ്ങാക്കൊത്തൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ കഴിക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് ഈവനിങ് ടൈമിൽ ചായൻ്റെ കൂടെ കഴിക്കാനോ അല്ലെങ്കിൽ രാത്രിയിലൊക്കെ കഴിക്കാനൊക്കെ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ ബാക്കിയുള്ള മാവും കൂടെ ഞാൻ ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് നിങ്ങൾക്ക് ആവി കയറ്റി എടുക്കണമെങ്കിൽ അങ്ങനെയും കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് നല്ല കിഡിലൻ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായി ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. തയ്യാറാക്കാൻ പോകുന്നത് രാവിലെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഈവനിങ് സ്നാക്കായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ നമുക്കതെങ്ങനെ ചെയ്തെടുക്കാൻ നോക്കാം. അതിനായിട്ട് വേണ്ടത് ആദ്യം തന്നെ ഒരു കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അതേ കപ്പിന് ഒരു കപ്പ് അളവിൽ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. കൂടെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കടലമാവ് എടുക്കുക. അതേപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ റവ എടുക്കുക. വറുത്തതോ വറുക്കാത്തതോ ഏത് റവയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതാ റവയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതെല്ലാതും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ലേശം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഒരു രണ്ട് ടീസ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഓയിൽ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ.
ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത് മാവ് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കാം. ലേശം ലേശമായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കുക. ഇപ്പോൾ അത് ആദ്യം ഞാൻ വെള്ളം പാകമായിട്ട് കുഴച്ചൊന്ന് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഞാൻ ഓയിലാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് വീണ്ടും കുഴച്ചെടുക്കുക. നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതാ നല്ല സോഫ്റ്റായിട്ട് തന്നെ മാവ് ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുക. ഇനി ഇതുപോലെ ഒരു പാൻ വെക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് സവാള ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഒരു സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ട് തന്നെ എണ്ണയിൽ മൂപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കുക. നന്നായി ചെറുതായി അരിഞ്ഞെടുത്ത ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് കേബേജും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായി കഴുകി വെള്ളം തോർന്നിട്ടാണ് കേട്ടോ ഇപ്പോൾ കേബേജ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം അതും കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ എരിവ് വേണ്ടത് നോക്കിയിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം അതും കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഇനി പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വേവിച്ചെടുത്ത ഉരുളക്കിഴങ്ങാണ് കേട്ടോ. ഉരുളക്കിഴങ്ങ് വേവിച്ച് നന്നായി ഒന്ന് ഉടച്ചെടുത്തതാണ്. അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് മാറ്റി വെക്കാം. ഇനി മാവൊന്ന് പരത്തിയെടുക്കാം. അത്യാവശ്യം മീഡിയം സൈസ് ബോൾസ് മാവാക്കിയിട്ട് എടുക്കുക. എന്നിട്ട് ഇതുപോലെ ലേശം പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ല തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കുക.
ഇപ്പോൾ ഇതാ ഞാൻ മാവൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ എല്ലാതും പരത്തിയിട്ട് ഇതേപോലെ സെറ്റ് ചെയ്ത് വെച്ചാൽ മതി. ഇനി പരത്തിയെടുത്ത മാവിൻ്റെ സെൻറ്ററിലായിട്ട് നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ച മസാല ഉണ്ടല്ലോ, അത് വെച്ച് കൊടുക്കുക. എന്നിട്ടിത് നാല് സൈഡും മടക്കി കൊടുക്കുക. അപ്പോൾ ആദ്യം രണ്ട് സൈഡ് മടക്കി കൊടുക്കുക. പിന്നെ കുറച്ച് വെള്ളം, പച്ച വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ആ വെള്ളം ഒന്ന് രണ്ട് സൈഡും ഒന്ന് ആക്കി കൊടുത്തിട്ട് ബാക്കി രണ്ട് സൈഡും മടക്കി കൊടുക്കുക. അപ്പോൾ അത് നമ്മൾ ചുട്ടിയെടുക്കുമ്പോൾ വിട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ വെള്ളം ഒന്ന് ആക്കി കൊടുത്താൽ മതി. ഇപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ. ഇനി ഇത് നമുക്ക് ചുട്ടിയെടുക്കാവുന്നതാണ്. ഇതുപോലെ തന്നെ നിങ്ങളെല്ലാതും ആക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ വേഗത്തിൽ വേഗത്തിൽ ചുട്ടിയെടുക്കാവുന്നതാണ്. അപ്പോൾ പാൻ നന്നായി ചൂടായ ശേഷം ഈ മടക്കിയെടുത്ത ഈ ഒരു പലഹാരം പാനിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് തിരിച്ചു മറിച്ച് ഇട്ട് കൊടുത്തിട്ട് ചുട്ടിയെടുക്കാം. ഇതിൻ്റെ മേലെ കുറച്ച് ഓയിലോ നെയ്യോ ബട്ടറോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ആക്കി കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ വെളിച്ചെണ്ണയാണെങ്കിൽ വെളിച്ചെണ്ണ ആക്കി കൊടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ടിത് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചുട്ടെടുക്കാനായിട്ട്. അപ്പോഴാണ് നമുക്കിത് നന്നായിട്ട് പൊന്തി വരുള്ളൂ. അപ്പോൾ ദാ ഞാനിത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ദാ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ സെൻറ്റർ ഭാഗം നന്നായിട്ട് തന്നെ മേലേക്ക് പൊന്തി വന്നിട്ട് നല്ല പഫ് പോലെ പൊന്തി വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിം ഇട്ടാലാണ് ഇങ്ങനെ ആവുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഇത് കഴിക്കാനായിട്ട് കറി പോലും ആവശ്യമില്ല, ദാ ഇങ്ങനെ തന്നെ കഴിക്കാവുന്നതാണ്. അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ രാവിലെ ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ അവർ തീർച്ചയായും കഴിച്ചിരിക്കും. അവർക്ക് ഇങ്ങനെയൊക്കെയാണല്ലോ ഇപ്പോൾ ഇഷ്ടപ്പെടുക. ഇതിപ്പോൾ ലഞ്ച് ബോക്സിലാക്കി കൊടുക്കണമെങ്കിലും അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. സൈഡിൽ ലേശം ടൊമാറ്റോ സോസൊക്കെ വെച്ച് കൊടുത്തിട്ട് ആക്കി കൊടുക്കണമെങ്കിൽ തീർച്ചയായും അവർ കഴിക്കും. അല്ല, സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ ഈവനിങ്ങിൽ നമ്മൾ സ്നാക്കൊക്കെ വീട്ടിൽ അവർക്ക് റെഡിയാക്കി വെക്കുമല്ലോ ചായൻ്റെ കൂടെ, അതുപോലെ കൊടുക്കാനും നല്ലൊരു ഐറ്റം തന്നെയാണ്. അപ്പോൾ അതാ നമ്മുടെ ഒരു പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറി പോലും ആവശ്യമില്ല കേട്ടോ, അടിപൊളി ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടി
തയ്യാറാക്കാൻ പോകുന്നത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ സ്നാക്കായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ നമുക്കതെങ്ങനെ ചെയ്തെടുക്കാൻ നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഇതുപോലെ ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് ഒരു കപ്പ് അളവിൽ മൈദപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റമ്പതിൻ്റെ കപ്പിന് ഒരു കപ്പ് അളവിൽ മൈദപ്പൊടി എടുത്തിട്ടുള്ളത്. മൈദപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് ഗോതമ്പ് പൊടി വേണമെങ്കിൽ ഗോതമ്പ് പൊടി എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ടിട്ട് മാവ് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. അതിനുശേഷം ഇതിലേക്ക് പാല് ചേർത്ത് കൊടുക്കുക. പാലിന് പകരം വെള്ളം വേണമെങ്കിൽ വെള്ളവും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങൾ മൈദപ്പൊടി ഒരു കപ്പിലൊക്കെ കൂടുതലായിട്ട് എടുക്കണമെങ്കിൽ അത്രത്തോളം പാലെടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ പകുതി പാലും അതിലേക്ക് പകുതി വെള്ളവും ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തിട്ട് ചേർക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് പാല് മാത്രം ചേർത്ത് കൊടുക്കുകയാണ്. അതും തണുപ്പില്ലാത്ത പാല് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്. ഫ്രിഡ്ജിലൊക്കെ വെച്ചതാണെങ്കിൽ പുറത്ത് വെച്ചിട്ട് തണുപ്പൊന്ന് പോയ ശേഷം വേണം പാല് ചേർക്കാനായിട്ട്. അതുപോലെ തന്നെ ഒരുപാട് കട്ടിയില്ലാതെ നല്ലപോലെ ലൂസായിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. കട്ടകളും തരികളും ഒന്നും ഉണ്ടാവാൻ വേണ്ടി പാടില്ല. വേണമെങ്കിൽ നമുക്കിതൊന്ന് അരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് അരിച്ചെടുക്കാവുന്നതാണ്. നമ്മൾ ജ്യൂസിൻ്റെയൊക്കെ അരിപ്പുണ്ടല്ലോ, അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് അരിച്ചെടുക്കുകയാണെങ്കിൽ ഒന്നുകൂടെ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ ആ മാവ് നമ്മൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് എടുത്തിട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതുപോലെ ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ നല്ല പോലെ ചൂടായി വരുമ്പോൾ ചെറിയ ജീരകം ലേശം ഇട്ട് കൊടുക്കുക. അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അതിന് പകരം വലിയ ജീരകം വേണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
ഓയിലിന് പകരം നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് എത്രയാണോ എരിവ് വേണ്ടത് നോക്കിയിട്ട് അതിനനുസരിച്ച് പാകത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ഫ്ലെയിം നല്ല പോലെ കുറച്ച് വെച്ചിട്ട് എണ്ണയിൽ ഈ മുളകും മഞ്ഞളും നല്ല പോലെ തന്നെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു വലിയ സവാള ചെറുതായി അരിഞ്ഞെടുത്തതാണ്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം. അപ്പോൾ സവാളയുടെ അളവൊക്കെ നിങ്ങൾക്ക് കൂട്ടിയെടുക്കണമെങ്കിൽ കൂട്ടിയെടുക്കാവുന്നതാണ്. ഇനി ഇത് നല്ല പോലെ തന്നെ മൂപ്പിച്ചെടുക്കണം കേട്ടോ. നമ്മൾ ഈ ഒരു എണ്ണയിലേക്ക് മുളക് പൊടി മഞ്ഞളും ചേർക്കുമ്പോൾ ഒരു നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ കിട്ടുന്നത്. നന്നായിട്ട് വറുത്ത ഒരു മണമാണ്. ഇനി ഇതിലേക്ക് ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ പേസ്റ്റ് ആണെങ്കിൽ അത് ചേർക്കാവുന്നതാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ചതച്ചിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നല്ല പോലെ തന്നെ ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ലേശം ഗരം മസാലപ്പൊടിയും അര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി വേണമെങ്കിൽ കുരുമുളക് പൊടിയും ചേർക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതെല്ലാം അതും കൂടെ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ആ മല്ലിയുടെ പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് വേവിച്ചെടുത്ത ചിക്കൻ ചേർത്ത് കൊടുക്കുക. ചിക്കൻ ഒന്ന് നമ്മൾ വേവിച്ചെടുത്ത ശേഷം മിക്സിയിൽ ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താണ് കേട്ടോ. ഒരുപാട് ഉടഞ്ഞു പോകരുത്, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചിക്കൻ ചേർക്കുന്നതിന് പകരം കോഴിമുട്ട ചിക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചേർക്കാവുന്നതാണ്. അല്ല വെജിറ്റബിൾസ് മാത്രമാണെങ്കിൽ വെജിറ്റബിൾസ് മാത്രം വേവിച്ചിട്ട് അങ്ങനെ എടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പം നമുക്ക് ആ ചിക്കനും കൂടെ വേണ്ട പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചിക്കൻ വേവിച്ചെടുക്കുമ്പോൾ ഞാൻ ഉപ്പൊന്നും ചേർക്കാതെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടിട്ട് കുക്കറിൽ വേവിച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളിപ്പോൾ ക്രഷ് ചെയ്തെടുത്ത ചിക്കനും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം അതും കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അവസാനമായിട്ട് ലേശം മല്ലിയിലയും കൂടെ കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഒരു ബൗളിലേക്ക് രണ്ട് ടീസ്പൂൺ അളവിൽ മൈദപ്പൊടി എടുക്കുക. അതിലേക്ക് ലേശം വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ട് തന്നെ ഒന്ന് കലക്കിയെടുക്കാം. ഒരുപാട് ലൂസാവാതെ ഇതുപോലെ കുറച്ച് കട്ടിക്ക് വേണം കേട്ടോ കലക്കിയെടുക്കാനായിട്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതാ ഇതുപോലെ ഒരു ബൗളിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുക. അതിലേക്ക് ചെറുതായി അരിഞ്ഞെടുത്ത മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. കുരുമുളക് ആഡ് ചെയ്യണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ചില്ലി ഫ്ലേക്സ് വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ആ കോഴിമുട്ടയിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ബീറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു നുള്ളു ഉപ്പ് വേണമെങ്കിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതാ കോഴിമുട്ട നല്ല പോലെ ബീറ്റ് ചെയ്തിട്ട് നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതാ ചൂടായ പാനിലേക്ക് നമ്മൾ നേരത്തെ മൈദപ്പൊടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഓരോ തവി ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ദോശ ചുട്ടെടുക്കുന്ന രീതിയിൽ ചുട്ടെടുക്കുക. നല്ല തിന്നായിട്ട് തന്നെ ചുട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നോൺ സ്റ്റിക്ക് പാനിലാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് എളുപ്പത്തിൽ ചുട്ടെടുക്കാവുന്നതാണ്. ഫ്ലെയിം നല്ല പോലെ കുറച്ച് വെച്ചിട്ട് ഒരുപാട് മൊരിയിക്കാതെ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ മാവ് ഒഴിച്ചു കൊടുത്തിട്ട് ചുട്ടെടുക്കേണ്ടതാണ് കേട്ടോ. മാവ് ഒഴിച്ചു കൊടുത്തതും ദാ ഇതുപോലൊന്ന് ആയിക്കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് മാറ്റാം. അതും ചുട്ട് ചുട്ട് നമ്മൾ ഒന്നിൻ്റെ മേലെ ഒന്ന് ഇട്ട് കൊടുക്കരുത്, വിട്ട് വിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ നമ്മളത് ഒട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ എടുക്കുമ്പോൾ പൊട്ടി വരും. ഇപ്പോൾ ഇതാ അത് കണ്ടില്ലേ, ചൂടാറിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല കേട്ടോ. അപ്പം നമ്മളിതാ ഇതുപോലെയാണ് നല്ല കനം കുറച്ചിട്ട് ചുട്ടെടുക്കേണ്ടത്. ഇനി ഇതിൻ്റെ ചുറ്റുഭാഗത്തായിട്ട് നമ്മൾ മൈദ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ വെള്ളമൊക്കെ ചേർത്തിട്ട്, അത് ദാ ഇതുപോലെ ചുറ്റിലാക്കി കൊടുക്കുക. ഇതെന്തിനാ പറഞ്ഞാൽ നമ്മളിത് മടക്കി എടുക്കുന്ന സമയത്ത് എല്ലാ സൈഡും നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, ക്ലോസ് ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി നമുക്ക് ഫില്ലിങ്സ് വെച്ച് കൊടുക്കുക. അപ്പോൾ ചിക്കൻ്റെ ഫില്ലിങ്സ് വെച്ചിട്ട് ദാ ഇതുപോലെ ഒന്ന് ആദ്യം മടക്കി കൊടുക്കുക. അതിനുശേഷം വീണ്ടും ദാ ഇതുപോലെ തിരിച്ച് മടക്കി കൊടുക്കുക. ഇങ്ങനെ കോണിൻ്റെ ഷേപ്പിലാണ് കേട്ടോ നമുക്കിത് മടക്കി എടുക്കേണ്ടത്. എന്നിട്ട് ഇതിൻ്റെ എൻഡ് ഭാഗം കൈവച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ളതെല്ലാതും ചെയ്തെടുക്കുക. നല്ല പ്ലെയിൻ ദോശൻ്റെ ചുറ്റിലായിട്ട് മൈദയുടെ മിക്സ് വെച്ച് കൊടുക്കുക. അതിൻ്റെ ഒരു സൈഡ് ഭാഗത്തായിട്ട് വേണം ഫില്ലിങ്സ് വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോഴാണ് നമുക്കിത് മടക്കിയിട്ട് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ തിരിച്ച് മടക്കിയെടുത്ത ശേഷം അതിൻ്റെ മുകളിലായിട്ടും കൂടെ കുറച്ച് മാവാക്കി കൊടുക്കണം കേട്ടോ. അപ്പോഴാണിത് നമ്മൾ പ്രസ് തിരിച്ച് മടക്കി കൊടുക്കുമ്പോൾ അതിൻ്റെ മുകൾ ഭാഗം വിട്ട് വരാതിരിക്കുള്ളൂ കേട്ടോ. അതാ ഇതുപോലെയും കൂടെ ആക്കി കൊടുക്കണം. ഞാൻ നേരത്തെ അതാക്കാൻ മറന്നു പോയി കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ആക്കി കൊടുത്തിട്ട് നല്ലപോലെ എൻഡ് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോഴാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള ഫില്ലിങ്സ് ഒന്നും പുറത്ത് വരാതിരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് നേരെ ബീറ്റ് ചെയ്ത് വെച്ച കോഴിമുട്ടയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോഴത്തേക്ക് നമ്മൾ പാനിലേക്ക് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ചൂടാവാൻ വേണ്ടി വെക്കണം കേട്ടോ. നന്നായിട്ട് ഓയിൽ ചൂടായ ശേഷം നേരെ ദാ ഈ കോഴിമുട്ടയിലേക്ക് മുക്കിയെടുത്ത ശേഷം പാനിലേക്ക് ഇട്ട് കൊടുക്കുക. ഫ്ലെയിം നല്ല പോലെ ഒന്ന് കുറച്ച് വെക്കുക. എന്നിട്ട് മീഡിയം ഫ്ലെയിം ഇട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോഴാണ് ഇതിൻ്റെ എല്ലാ സൈഡും നല്ല പോലെ മൊരിഞ്ഞ് വരുള്ളൂ. ഫ്ലെയിം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ കോഴിമുട്ട ഉണ്ടല്ലോ നല്ല പോലെ കരിഞ്ഞ് വരും കേട്ടോ. അതുകൊണ്ട് ഫ്ലെയിം നല്ല പോലെ കുറച്ച് വെച്ചിട്ട് എല്ലാ സൈഡും നല്ല പോലെ മൊരിയിച്ചെടുത്ത് കഴിഞ്ഞാൽ അടിപൊളി ഐറ്റാണ് കേട്ടോ ഇത്. അപ്പോൾ അതാ ഞാൻ നേരത്തെ ഉണ്ടാക്കിയ ഓരോന്നും ഇതുപോലെ കോഴിമുട്ടയിലേക്ക് മുക്കിയെടുത്തിട്ട് നേരെ ഈ ഒരു എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിനിപ്പോൾ ഒരുപാട് എണ്ണേൻ്റെ ചിലവൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് നമ്മൾ മീനൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്ന അത്രയാണ് വേണ്ടുള്ളൂ. അപ്പോൾ അത് അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ഞാൻ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഇതിൻ്റെ ഒരു സൈഡ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പതുക്കെ രണ്ട് സ്പൂണോ തവിയോ വെച്ച് കൊടുത്തിട്ട് വേണത് തിരിച്ചിട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. പൊട്ടിപ്പോകാതെ പതുക്കെ വേണം കേട്ടോ തിരിച്ചിട്ട് കൊടുക്കാനായിട്ട്. ഇപ്പം അത് ഇതിൻ്റെ അപ്പുറത്തെ സൈഡും കൂടെ നല്ല പോലെ തന്നെ മൊരിയിച്ചെടുക്കാം കേട്ടോ. ഫ്ലെയിം നല്ല പോലെ തന്നെ കുറച്ച് വെക്കുക കേട്ടോ. കുറച്ചും കൂട്ടിയും വെച്ചിട്ട് വേണത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ഇതിൻ്റെ എല്ലാ സൈഡും നല്ല പോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ നല്ല പോലെ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഓരോന്നും എടുത്ത് മാറ്റാവുന്നതാണ്. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം കേട്ടോ. ഇതൊന്ന് കഴിച്ചാൽ തന്നെ മതി നമുക്ക് വയറ് നിറയാനായിട്ട്.
നിങ്ങൾക്കിത് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഈവനിങ് ടൈമിൽ സ്നാക്ക് ആയിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്.
ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കപ്പ് പച്ചരി ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു simple breakfast റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്കതെങ്ങനെ ചെയ്തെടുക്കാൻ നോക്കാം. അതിനായിട്ട് വേണ്ടത് പച്ചരിയാണ്. ഞാനിവിടെ റേഷൻ കടയിലെ പച്ചരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്.
അപ്പോൾ നിങ്ങൾക്ക് ഏതാണെങ്കിലും പച്ചരി എടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് കുതിർത്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് കറക്റ്റ് ഒന്നര കപ്പ് അളവിൽ പച്ചരിയാണ് കേട്ടോ കുതിർത്തി എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ അരി വേണ്ടത്, മാവ് വേണ്ടത്, അതിനനുസരിച്ച് പച്ചരിയും കൂട്ടിയും കുറച്ചിട്ടൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പച്ചരി ഞാൻ ഏകദേശം ഒരു അഞ്ച് മണിക്കൂറോളം കുതിർക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേഗത്തിൽ കുതിർന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അരമണിക്കൂറിൽ തന്നെ പച്ചരി കുതിർത്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആ കുതിർത്തെടുത്ത പച്ചരി ഞാൻ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ ആ കുതിർത്തെടുത്ത വെള്ളവും ഇതിൻ്റെ കൂടെ തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കുക. ഒട്ടും തരികളില്ലാതെ തന്നെ അരച്ചെടുക്കാം. അപ്പോൾ അതാ നന്നായിട്ട് അരച്ചെടുത്ത ഈ ഒരു പച്ചരി മാവുണ്ടല്ലോ, ഇതുപോലെ ഒരു ബൗളിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ കുറച്ച് ലൂസിലാണ് കേട്ടോ ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രീതിക്ക് തന്നെ അരച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കടലമാവാണ് ചേർക്കേണ്ടത്. രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കടലമാവ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഒട്ടും തരികളോ കട്ടകളോ ഒന്നും ഇല്ലാതെ വേണം മാവ് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇനി ഈ മിക്സ് ചെയ്തെടുത്ത മാവൊന്ന് മാറ്റി വെക്കുക. ഇനി വേണ്ടത് രണ്ട് ഉരുളൻകിഴങ്ങ് നന്നായിട്ട് ചീകി ഇതുപോലെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഒന്നോ രണ്ടോ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. ഞാനിവിടെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒന്നോ ഉള്ളതെങ്കിൽ ഒന്ന് എടുത്താൽ മതി കേട്ടോ. എന്നിട്ടിത് ചീകിയിട്ട് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഇതുപോലെ ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് ലേശം കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വന്നു കഴിഞ്ഞാൽ മൂന്നാല് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതാണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് സവാളയാണ്. ഒരു സവാള നീളത്തിൽ അരിഞ്ഞെടുത്താണ് കേട്ടോ, അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഞാനിവിടെ ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നിങ്ങളിത് ചെറിയ കുട്ടികൾക്കൊക്കെയാണ് ഉണ്ടാക്കി കൊടുക്കുന്നതെങ്കിൽ എന്താ പച്ചമുളക് മാറ്റി വെക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ചീകി വെള്ളത്തിലേക്ക് ഇട്ട് വെച്ച ഉരുളൻകിഴങ്ങുണ്ടല്ലോ, അത് നല്ല പോലെ വെള്ളം പിഴിഞ്ഞ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അധികം വെള്ളമില്ലാതെ നന്നായി വെള്ളം ഡ്രൈ ആക്കിയ ശേഷം വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ക്യാരറ്റ് ചീകിയത് ഇട്ട് കൊടുക്കാം. ഇത് നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. പിന്നെ കുറച്ച് കേബേജും ഇട്ട് കൊടുക്കാം. കേബേജും ക്യാരറ്റൊക്കെ ഞാൻ നീളത്തിൽ ചീകിയെടുത്താണ് കേട്ടോ. അപ്പോൾ അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ക്യാരറ്റും കേബേജും ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, അല്ലെങ്കിൽ ഉരുളൻകിഴങ്ങ് മാത്രമാണെങ്കിൽ അത് മാത്രം മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാതും കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് പച്ചമുളക് മാറ്റിയിട്ട് കുരുമുളക് പൊടി മാത്രമാണെങ്കിൽ അത് ചേർത്താൽ മതി കേട്ടോ. എന്നിട്ട് ചെറുതായി ഒന്ന് വേവിച്ചെടുത്ത ശേഷം ദാ ഇതുപോലെ നമുക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ച മാവിലേക്ക് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുക. ആ ചൂടോടെ തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ചൂടാറാൻ വേണ്ടി വെക്കൊന്നും വേണ്ട. ഇനി ഇതെല്ലാതും കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് മാവിലേക്ക് ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കുക. എന്നിട്ട് ഉപ്പ് പോരെങ്കിൽ പാകത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ലേശം മല്ലിയിലയും കൂടെ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതെല്ലാതും കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കൊന്നും വേണ്ട. ബേക്കിംഗ് സോഡയോ തൈരോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിത് ചുട്ടെടുക്കാവുന്നതാണ്. പാൻ നന്നായി ചൂടാവാൻ വേണ്ടി വെക്കുക. ചൂടായ പാനിലേക്ക് ദാ ഇതുപോലെ മാവ് ഒഴിച്ചു കൊടുത്തിട്ട് ദാ ഇതുപോലെ വട്ടത്തിലൊന്ന് പരത്തിയെടുക്കുക. എന്നിട്ട് ചുട്ടെടുക്കുക. ഇതൊന്ന് മൂടി വെച്ചിട്ട് ചുട്ടെടുക്കുക കേട്ടോ. ഒരു സൈഡ് വെന്ത് വന്ന ശേഷം തിരിച്ചിട്ട് കൊടുക്കുക. ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ ആക്കി കൊടുക്കുക, നെയ്യ് വേണമെങ്കിൽ നെയ്യാക്കി കൊടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് ഇതാ ഞാനിത് അടച്ച് വെക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു സൈഡ് വെന്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ തിരിച്ച് മറിച്ചിട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് വെളിച്ചെണ്ണ ഓയിലൊക്കെ ഒന്ന് ആക്കി കൊടുക്കുക. നന്നായിട്ട് രണ്ട് സൈഡൊന്ന് മൊരിഞ്ഞ് വന്ന പോലെ ആയിക്കഴിഞ്ഞാൽ നമുക്കിത് എടുത്ത് മാറ്റാവുന്നതാണ്. ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ ഈ ഒരു പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ രാവിലത്തെ തിരക്കിന് പറ്റിയ നല്ല ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നതാണ്. വെജിറ്റബിൾസൊക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ രാവിലെ ആയാലും രാത്രി ആയാലും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി പലഹാരമാണ്. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടി ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching my video. Bye.